ഹലോ ഗൈസ്, ദേ ചോറ് കഴിക്കാൻ വേണ്ടിട്ടാ. ദേ ചോറെടുക്കാം. ഒരു ഇന്ന് എന്നാണ് കറി? സാമ്പാർ. സാമ്പാർ കുറച്ചെടുക്കാം. ഒരു പപ്പടം. അടുത്ത കറി കപ്പങ്ങ മെഴുക്ക് പുരട്ടിയത് എടുക്കാം. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, മോര്. നല്ല മോര് ഇച്ചിരി ഒഴിക്കാം. ഓക്കെ, ഇതൊക്കെ അപ്പത്തേ ചോറ്, മോര് കറി, മോര്, പച്ചമോര്, പിന്നെ സാമ്പാർ, പിന്നെ അതെ ഇത് മറ്റേ കപ്പങ്ങ മെഴുക്ക് പുരട്ടിയത് എല്ലാം കൂടി ഇങ്ങനെ മിക്സാക്കി കുഴക്കണം. കുറച്ച് പപ്പടം കൂടി എടുത്ത് ആ കൂടെ ഇങ്ങനെ പൊടിച്ച് കുഴച്ച് റെഡിയാക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ ഉരുണ്ട ഉരുട്ടണം. ഉരുണ്ട ഉരുട്ടിയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിട്ടാ. കുറച്ചുകൂടി പപ്പടം കുറച്ച് മോരും കൂടി കുഴച്ച് ഇങ്ങനെ ഉണ്ട ഉരുട്ടണം. ദേ കഴിക്കാൻ വേണ്ട. ഇപ്പൊ കഴിച്ചിട്ട് നോക്കാം.